സെബാസ്റ്റ്യൻ കുറ്റസമ്മതം നടത്തിയിരിക്കുന്നു. കുറഞ്ഞ പക്ഷം ഒരു മർഡർ അല്ലെങ്കിൽ ഒരു തിരോധാനത്തിന്റെ കാര്യത്തിലെങ്കിലും സെബാസ്റ്റ്യൻ ആ സ്ത്രീയെ കൊലപ്പെടുത്തിയതായി ക്രൈംബ്രാഞ്ചിനോട് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തി, കുറ്റസമ്മതം നടത്തി എന്നാണ് മനസ്സിലാക്കുന്നത്. ഈ കുറ്റസമ്മതത്തിന് ഒരു പ്രത്യേകതയുണ്ട്. പോലീസിനോട് ക്രൈംബ്രാഞ്ചിനോട് നടത്തുന്ന കുറ്റസമ്മതത്തിനെ ഒരു എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ എന്ന രീതിയിലേ പരിഗണിക്കാൻ പാടുള്ളൂ. ഇത്തരം കേസുകളിൽ പ്രത്യേകിച്ച് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി എട്ട് കാലഘട്ടം മുതൽ കാണാതായ സ്ത്രീകൾ ഉൾപ്പെടുന്ന ഈ വിഷയത്തിൽ ഇവരുടെ കോർപ്പസ് അഥവാ ഇവരുടെ മൃതദേഹം അതിന്റെ അവശിഷ്ടങ്ങളൊന്നും കണ്ടെത്തിയിട്ടില്ല എന്നതാണ് ഈ കേസിൽ ഏറെ ക്രൂഷ്യലായിട്ടുള്ളത്. A conjuncture is a combination of circumstances of events എന്ന രീതിയിൽ ഒരു ഒരു തുടർച്ചയായ കാര്യങ്ങളുടെ ഒരു കണ്ണി ചേർന്ന് പോകുന്ന ഒന്നായിരിക്കണം ക്രിമിനൽ ഇൻവെസ്റ്റിഗേഷൻ. അതിന്റെ ആ ചങ്ങല മുറിയാതെ സാഹചര്യ തെളിവുകളും മറ്റ് തെളിവുകളും വിശദാംശങ്ങളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് പ്രോസിക്യൂഷൻ കേസ് തയ്യാറാക്കേണ്ടത്. ഇവിടെ ക്രൈംബ്രാഞ്ചിനെ സംബന്ധിച്ചോളം ഈ കോർപ്പസ് അഥവാ മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്താൻ സാധിക്കാത്തത് തന്നെയാണ് ഏറ്റവും വലിയ തലവേദന സൃഷ്ടിക്കുന്നത്. നമുക്കറിയാം, ഈ കോർപ്പസ് ലഭിക്കാതെ വരുമ്പോൾ ഒരു കോർപ്പസ് ഡെലിറ്റി പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഈ മൃതദേഹം ലഭിക്കാത്ത കേസുകളിൽ കണ്ണും പൂട്ടിക്കൊണ്ട് ശിക്ഷ നൽകാൻ, മർഡറിന് ശിക്ഷ നൽകാൻ ഇന്ത്യയിലെ കോടതികൾക്ക് വലിയ പരിമിതികളുണ്ട്. ഈ തിരോധാനത്തിൽ ഉൾപ്പെടുന്ന മൃതദേഹങ്ങൾ കണ്ടെത്താത്തവർ മുഴുവൻ മറ്റു രാജ്യങ്ങളിലേക്ക് കടന്നതായിട്ടോ ഒളിച്ചു താമസിക്കുന്നതോ ആയിട്ടോ അവർ കൊല്ലപ്പെട്ടിട്ടില്ല, മരണപ്പെട്ടിട്ടില്ല എന്ന വാദം തന്നെയോ പ്രതിഭാഗത്തിന് ഉയർത്താൻ സാധിക്കും. അപ്പോൾ ഇനി ഏറ്റവും നിർണായകമായിട്ടുള്ളത് ഈ മൃതദേഹാവശിഷ്ടങ്ങൾ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ള കൺഫെഷന്റെ എലമെന്റ്സ് അനുസരിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ കുറ്റസമ്മത മൊഴിയിൽ പറയുന്ന ഇടത്തിൽ സ്ഥലത്ത് ആ പറഞ്ഞ രീതിയിൽ ആ മൃതദേഹം ഡിസ്പോസ് ചെയ്തിട്ടുണ്ടോ എങ്കിൽ അതിന്റെ എന്തെങ്കിലും അവശിഷ്ടങ്ങൾ കണ്ടെത്തുകയോ അതിന്റെ ഡി എൻ എ ടെസ്റ്റ് ഉൾപ്പെടെയുള്ളവ നടത്തി എക്സ്ഹ്യൂമേഷൻ നടത്തി മൃതദേഹാവശിഷ്ടങ്ങൾ ശാസ്ത്രീയമായി പരിശോധിച്ചെടുത്ത് ഈ കോർപ്പസ് ഡെലിറ്റി പ്രിൻസിപ്പിളിനെ മറികടക്കുന്ന രീതിയിൽ മൃതദേഹം കണ്ടെത്തി എന്ന രീതിയിൽ ഒരു കൺക്ലൂഷൻ, ഒരു ക്ലോഷർ ഈ കേസിന് കൊണ്ടുവരാനായിരിക്കും ക്രൈംബ്രാഞ്ചിന്റെ അടുത്ത ശ്രമം എന്ന് കാണാം. അതല്ലാത്ത പക്ഷം സെബാസ്റ്റ്യന് വേണ്ടി ഹാജരാകുന്ന ക്രിമിനൽ അഭിഭാഷകർക്ക് പ്രതിഭാഗത്തിന് മൃതദേഹങ്ങൾ ലഭിച്ചിട്ടില്ല എന്ന ഒരു പോയിന്റ് ഉയർത്തിക്കൊണ്ട് ഒരു ഡിഫൻസ് സൃഷ്ടിക്കാൻ സാധിക്കും.
ഒരു വ്യക്തതയ്ക്ക് ഞാൻ ചോദിക്കട്ടെ, അതായത് ഇപ്പോൾ കുറ്റസമ്മത മൊഴി പ്രതി തന്നെ നടത്തുമ്പോൾ അതൊരു നിർണായകമാകാൻ കഴിയില്ല എന്നാണോ പറയുന്നത്? ഒരു മൃതദേഹം കണ്ടെത്താത്തിടത്തോളം കാലം ഈ ശിക്ഷാ നടപടി നൽകുന്നതിൽ ഒരു പരിധിയുണ്ട് എന്നുള്ളതാണോ?
തീർച്ചയായും ഇന്ത്യൻ തെളിവ് നിയമത്തിന്റെ ബ്രിട്ടീഷ് കാലഘട്ടം മുതൽ പിന്തുടരുന്ന രീതി അനുസരിച്ച് പുതിയ കോഡുകൾ പരിശോധിക്കുകയാണെങ്കിലും ഇവിടെ മൃതദേഹം ലഭിച്ചാൽ മാത്രമാണ് ഒരു മർഡർ കേസിന് സമ്പൂർണ്ണമായിട്ടുള്ള ഒരു ക്ലോഷർ ലഭിക്കുന്നത്. അല്ലാത്ത പക്ഷം അതിൽ ഒരു സംശയത്തിന്റെ ആനുകൂല്യം നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന്, ഒരാൾ നേരിട്ട് താൻ കൊലപാതകത്തിന് ഉപയോഗിച്ച, കൃത്യത്തിന് ഉപയോഗിച്ച കത്തിയുമായി നടന്ന് പോലീസ് സ്റ്റേഷനിലെത്തി എന്നെ അറസ്റ്റ് ചെയ്യൂ എന്നാവശ്യപ്പെട്ടാൽ പോലും ആ അറസ്റ്റിന് ശേഷം ഈ പറയുന്ന കുറ്റകൃത്യവുമായിട്ട് അയാളെ ബന്ധപ്പെടുത്തുന്ന മൃതദേഹം അല്ലെങ്കിൽ കൊന്ന രീതി അത് വിശദീകരിച്ചുകൊണ്ട് നയിച്ചാനയിച്ച് കൊണ്ടുപോയി അവ കണ്ടെത്തി മെറ്റീരിയൽ ഒബ്ജക്ട്സ് കളക്ട് ചെയ്ത് അവ കോടതിയിൽ ഹാജരാക്കി പ്രോസിക്യൂഷൻ വിറ്റ്നസിൽ കൂടി അവ തെളിയിക്കുന്ന ഒരു അക്യൂസിറ്റോറിയൽ രീതിയാണ് നമുക്കിവിടെ നിലനിൽക്കുന്നത്. അതനുസരിച്ചിട്ട് കേവലം എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷൻ ആയിട്ടുള്ള, അതായത് ഇന്ത്യയിൽ വിവിധ സംസ്ഥാനങ്ങളിലുമൊക്കെ ആളുകളെ തല്ലിയും കുത്തിയും ചതച്ചും നിർബന്ധിച്ചും പോലീസ് കസ്റ്റഡിയിൽ തുടരവേ പോലീസുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി, ബ്രിട്ടീഷ് കാലം മുതലേ പോലീസുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി ഏറെ കേസുകളിൽ കുറ്റം ഏൽക്കുന്ന ഒരു പതിവുള്ളത് കൊണ്ട് തന്നെ ഇന്ത്യൻ പോലീസിനെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന ഒരു ജുഡീഷ്യൽ ന്യൂട്രാലിറ്റിയുടെ ഭാഗമായിട്ടാണ് എക്സ്ട്രാ ജുഡീഷ്യൽ കൺഫെഷനെ വിശ്വസിക്കേണ്ടതില്ല എന്ന ഒരു പ്രിൻസിപ്പിൾ ഇവിടെ നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ കുറ്റസമ്മത മൊഴി പ്ലസ് മൃതദേഹാവശിഷ്ടങ്ങൾ കണ്ടെത്തിയാൽ മാത്രമേ ഈ കഥ, ഈ അന്വേഷണം പൂർത്തിയാകുന്നുള്ളൂ. അല്ലാത്ത സമയം അതിൽ ആ ഒരു മിസ്സിംഗ് ഉള്ളിടത്തോളം സെബാസ്റ്റ്യനെ രക്ഷപ്പെടാൻ അല്ലെങ്കിൽ സെബാസ്റ്റ്യനെ പ്രതിരോധം തീർക്കാൻ ഒരുപാട് വഴികൾ ഇതിൽ അവശേഷിക്കുന്നുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.